ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളൊരു പാർട്ടി വെയർ കളക്ഷൻസ് ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ <laughs> ബാക്ക്ഗ്രൗണ്ട് ഒന്നും ശ്രദ്ധിക്കേണ്ട, കാരണം നമ്മൾ വീട്ടിൽ യൂസ് ചെയ്യുന്ന ഡ്രസ്സ് ഇട്ടിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഇതിനായിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടും എനിക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനൊന്നും വയ്യാത്തതുകൊണ്ടാണ്, <laughs> പ്രത്യേകിച്ച് അറിയാലോ ചൂടാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഡ്രസ്സ് ഇട്ടിട്ട് തന്നെ നിങ്ങൾക്ക് വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് മിറർ ദുപ്പട്ടയിൽ വന്നിട്ടുള്ളത്, മിറർ ദുപ്പട്ട പാകിസ്ഥാൻ ദുപ്പട്ടയിൽ മിറർ സ്റ്റോണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഈ ഒരു മോഡലാണ് വന്നിട്ടുള്ളത്. ജോർജറ്റ് ഫാബ്രിക്സിൽ ഒറിജിനൽ മിററാണ്. പിന്നെ ഹാങ്ങിങ് ആയിട്ട് ഇതേപോലത്തെ ടാസൽസ് പോലത്തെ എന്താ പറയുക ബീഡ്സൊക്കെ അങ്ങനെ കൊടുത്തിട്ടുണ്ടാവുമല്ലോ, അങ്ങനത്തെ ആയിട്ടൊരു ഫില്ലർ ട്യൂബ് പോലെ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇതിന് വിത്ത് ലൈനിങ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് നിങ്ങൾ തമ്പനിൽ കണ്ടപ്പോൾ തന്നെ ഡിഫറെൻറ്റ് രണ്ട് മോഡൽസിലായിട്ടാണ് വന്നിട്ടുള്ളത്. ഒക്കെ ഓരോ പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ, അത് ഓരോ കളേഴ്സ് മാത്രമേ ഉള്ളൂ. രണ്ട് ഡിഫറെൻറ്റ് മോഡൽസാണ് കാണിച്ചു തരാം. വീഡിയോയിൽ വിശദമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടണമെന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. നമ്മളടുത്ത് ഇത് മാത്രമല്ല, ഡ്രസ്സിൻ്റെ ഐറ്റംസ് മാത്രമല്ല, ജ്വല്ലറി ഐറ്റംസുകളും ഗോൾഡ് പ്ലേറ്റഡും റോസ് ഗോൾഡിൻ്റെ ഐറ്റംസുകളൊക്കെ ഉണ്ട്. എല്ലാം അറിയാർക്കെന്ന് കരുതുന്നു. പിന്നെ ഇത് നല്ലൊരു മഞ്ഞയാണ് കേട്ടോ. സാധാരണ നമ്മൾ മാമ്പഴ മഞ്ഞ എന്നൊക്കെ പറയില്ല, അങ്ങനത്തെയാണ് കേട്ടോ. അതിൻ്റെ ദുപ്പട്ട വന്നിട്ടുള്ളതാണ് ഇത്. പിന്നെ അതിൻ്റെ തന്നെ സെയിം ട്യൂണിൽ വന്നിട്ടുള്ളത് തന്നെയാണ് ഒരു റൂബി പിങ്ക് കേട്ടോ. റൂബി പിങ്കാണ് അതിൻ്റെ ദുപ്പട്ടാണ് വന്നിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ നമ്മൾ ഫസ്റ്റ് ഒരു മാസം മുന്നേ നമ്മൾ ഇതിൻ്റെ വേറെ മോഡൽസ് എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് പാകിസ്ഥാൻ ദുപ്പട്ടയിൽ ഇങ്ങനത്തെ സ്റ്റോൺ വന്നിട്ടുണ്ടായിരുന്നു, അത് മിറർ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് വേറൊരു ഇതായിരുന്നു കേട്ടോ. പക്ഷേ നമുക്കിപ്പോൾ ഓരോ മോഡൽസിനനുസരിച്ചിട്ടല്ല നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റും ഇതിൽ പറയുന്നുണ്ട് കേട്ടോ, റേറ്റും കൂടെ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക. പിന്നെ ഇതിൽ രണ്ട് കളർ, അതായത് ഈ യെല്ലോയും റൂബി പിങ്കും മാത്രമേ നമുക്ക് ഈ ഒരു പാകിസ്ഥാനി ദുപ്പട്ട ടൈപ്പിൽ വന്നിട്ടുള്ളൂ കേട്ടോ. മറ്റേതൊക്കെ വേറെ മോഡലാണ്, അത് കാണിച്ചു തരാം. ഇത് ഞാൻ അയച്ച് കാണിച്ചു തരുന്നില്ല. ഇതിൻ്റെ തന്നെ സെയിം ട്യൂണിൽ വന്നിട്ടുള്ള ക്രേപ്പ് അല്ല കേട്ടോ പാൻറ്റ് വന്നിട്ടുള്ളത്. ഒരു സോഫ്റ്റും ക്രേപ്പും പാടും കൂടിയിട്ടുള്ള മിക്സ് ആക്കിയിട്ടുള്ള വന്നിട്ടുള്ളതാണ്. ഒറിജിനൽ ക്രേപ്പ് അല്ല, എന്നാലും കളറൊന്നും ഫേഡ് ആകത്തുണ്ടാവുമല്ലോ, ആ ഒരു ടൈപ്പാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ഞാൻ വീണ്ടും പറയുന്നു, ഞാൻ ഒന്ന് രണ്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് തോന്നുന്നു, നമ്മൾ ഇതേപോലത്തെ ഫാൻസി ഐറ്റംസുകൾ, ഫാൻസി ഡ്രസ്സുകൾ വാഷ് ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. ഷാമ്പൂവിലൊക്കെ ഇട്ട് ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ. ഇത് കണ്ടല്ലോ, ഇതാണ് നിങ്ങൾ കണ്ടപ്പോൾ കരുതിയാണ് ഇത് ഇതാണെന്നല്ലോ, ടോപ്പാണെന്നല്ലോ. പക്ഷേ ഇത് ടോപ്പല്ല, ഇതാണ് ദുപ്പട്ട. അതെങ്ങനെ മനസ്സിലാക്കുക വെച്ചാൽ ഇത് രണ്ട് സൈഡിൽ കൂടി ഒരു ഇതുണ്ട് കേട്ടോ, എന്താ പറയുക, ഇതുണ്ട് രണ്ട്. കാരണം ഞാൻ ആദ്യം ഫസ്റ്റ് എടുത്തപ്പോൾ എനിക്കൊരു ഡൗട്ട് അടിച്ചു, കാരണം ഇതെന്താ ഇങ്ങനെ വന്നിട്ടുള്ളത്. പിന്നെ എനിക്ക് മനസ്സിലായത്, ഞാനതാ ഒന്ന് അവിടെ വീഡിയോ സ്റ്റോപ്പ് ചെയ്തതിന് ശേഷം കാണിച്ചു കേട്ടോ. കാരണം ബാക്കിൽ നമുക്ക് ബാക്ക് ഭാഗം ജോർജറ്റ് മെറ്റീരിയൽ ഒന്നുമില്ല ബാക്ക് ടോപ്പിൻ്റെ ബാക്കിൽ. പക്ഷേ ഇതിന് ഈ ഷാളിന് കണ്ടല്ലോ നിങ്ങൾ, രണ്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇതേ ഈ ഒരു കൂന്തൽ എന്താണ് പറയാൻ എനിക്കറിയില്ല, ആ ഹാങ്ങിങ് വന്നിട്ടുള്ളതിന് രണ്ട് ഷാളിൻ്റെ രണ്ട് ഭാഗത്തും ഉണ്ട്. നല്ല വീതിയും വലുപ്പമുള്ള, എനിക്ക് തോന്നുന്നു പാകിസ്ഥാൻ ദുപ്പട്ട അതിനെക്കാട്ടിലും വീതിയുള്ള ടൈപ്പാണ് ഇത് കേട്ടോ. കണ്ടല്ലോ, ഇത് ഇതേപോലത്തെ ലൈസ് കൊടുത്തിട്ടുണ്ട്.
ഇതൊരു നമുക്കൊരു പീക്കോക്ക് ഗ്രീൻ എന്ന് പറയുമല്ലോ, ആ ഒരു ഗ്രീനാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. മറ്റേതൊരു റൂബി പിങ്കും യെല്ലോയാണ് വന്നിട്ടുള്ളത്. കണ്ടാൽ നമുക്ക് മനസ്സിലാകുകയില്ല, സെയിം കളർ തന്നെയാണ്. പക്ഷേ ചില ആളുകൾക്ക് ഉണ്ടാവുമല്ലോ ഈ പാകിസ്ഥാനി ദുപ്പട്ട ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ഓ ഇതെനിക്കൊരു ദുപ്പട്ട ഉണ്ടല്ലോ, ഈ ഒരു മോഡൽ ഇനി വേണ്ടാന്ന് ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് വാങ്ങാം കേട്ടോ. കാരണം ഇത് അങ്ങനത്തെ മിറർ വന്നിട്ടുള്ളതാണ്. ഷിഫ്ലി ജോർജറ്റ് അല്ല, ജോർജറ്റ് ഫാബ്രിക്സിലാണ് കേട്ടോ. കണ്ടല്ലോ, നല്ല ലെങ്ത് ഉണ്ട്. ഇതുകൊണ്ട് തന്നെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടോപ്പ് അടിക്കാം. കാരണം ഈ ഒരു ഐഡിയ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടോപ്പ് അടിക്കാം. അതിന് മാച്ചായിട്ടുള്ളൊരു ലൈനിങ് വാങ്ങിച്ചാൽ നിങ്ങൾക്ക് ടോപ്പ് അടിക്കാൻ പറ്റും. കാരണം രണ്ട് ടോപ്പ് വാങ്ങാം, ഈ ഒരു പൈസക്ക് തന്നെ രണ്ട് ടോപ്പ് അടിക്കാം. കാരണം ദുപ്പട്ട നിങ്ങൾക്ക് പാകിസ്ഥാൻ ദുപ്പട്ട വേണമെന്ന് അങ്ങനെയാക്കാമല്ലോ. അതൊക്കെ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടത്തിനനുസരിച്ചൊക്കെ ആക്കാൻ പറ്റും കേട്ടോ. കാരണം ഇതിന്റെ സെയിം ട്യൂൺ തന്നെ വന്നിട്ടുള്ളത് കേട്ടോ. ഇതും ഇതാണിത് വന്നിട്ടുള്ളത് ദുപ്പട്ടയാണ്. ഇതൊരു കാപ്പി കളർ എന്ന് പറയുമല്ലോ, നമ്മളെ എന്താ പറയുക, മെറൂണല്ല, മുന്തിരിയുടെ കളർ എന്നൊക്കെ പറയുമല്ലോ, ഒരു കാപ്പി കളർ, ആ കളറാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. ഇതും സെയിം തന്നെയാണ് വന്നിട്ടുള്ളത്. കാരണം ഈ ഹാങ്ങിങ് വന്നിട്ടുണ്ട് രണ്ട് ഭാഗത്തും, ഷാളിന്റെ രണ്ട് ഭാഗത്തും ഹാങ്ങിങ് വന്നിട്ടുണ്ട്. അപ്പോൾ വേണമെന്നുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ, ഷാൾ ഇഷ്ടമില്ലാത്ത ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതുപോലെ രണ്ട് ടോപ്പ് അടിക്കാം. കാരണം ലൈനിങ് എക്സ്ട്രാ വാങ്ങിച്ചാൽ മതിയല്ലോ. ഞാനൊരു ഐഡിയ പറഞ്ഞ കേട്ടോ, ഒരുവിധം വേണമെന്നുള്ളവർക്ക് മാത്രം. ഓക്കെ, കാരണം രണ്ടും നല്ല അതേ സെയിം മെറ്റീരിയൽ തന്നെയാണ് ഷാളിനും കൊടുത്തിട്ടുള്ളത്, ദുപ്പട്ടക്കും കൊടുത്തിട്ടുള്ളത്. ഇതും അത് തന്നെയാണ് കേട്ടോ. ഇതൊരു വേറൊരു ഗ്രീൻ എന്ന് പറയുമല്ലോ, എന്താ ഗ്രീന് ബ്ലൂ ആയിട്ട് വരുന്നിട്ടുള്ളൊരു ഇതാണ്. നേവി ബ്ലൂ അല്ല, എന്നാലോ ഒരു ഗ്രീനും അല്ല, അങ്ങനത്തെ ഒരു കളറാണ്. എന്താ കളർ എനിക്കറിയില്ല, കാരണം മനസ്സിലാകാൻ നമുക്കിതാ ഇത് മനസ്സിലാവും. ഇത് ഒരു നമ്മളെ പീക്കോക്ക് ബ്ലൂ വരും, ഇത് അതിനേക്കാളും കുറച്ച് ഡാർക്ക്, കണ്ട് മനസ്സിലാവുമല്ലോ. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇത് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചുരിദാർ അടിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഷോളായിട്ട് ഉപയോഗിക്കണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം കേട്ടോ. ഇങ്ങനത്തെ ഒരു പാർട്ടി വെയറാണ് വന്നിട്ടുള്ളത്. ഇതാണ് കേട്ടോ, ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇനിയൊരു പാർട്ടി വെയറിന്റെ കൂടി വീഡിയോ കൂടി നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ഈ പാർട്ടി വെയർ കളക്ഷൻസ് തീരും കേട്ടോ. അപ്പോൾ പിന്നെ ഇതിന്റെ റേറ്റ് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത് 880, 880 രൂപയാണ് വന്നിട്ടുള്ളത് കേട്ടോ. 880 രൂപയാണ് ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത്. 880 കേട്ടോ. ഇതിന് ഞാൻ പറഞ്ഞല്ലോ ഇത്രയും പീസേ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. നമുക്ക് പാകിസ്ഥാൻ ദുപ്പട്ടയിൽ വന്നിട്ടുള്ളത് രണ്ടേ രണ്ട് പീസാണ്, റൂബി പിങ്കും യെല്ലോയും. മറ്റതൊക്കെ ഈ ഒരു സെയിം ട്യൂണിലാണ്, ഓരോ പീസ് മാത്രമേ ഉള്ളൂ. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കാൻ നോക്കുക, പെട്ടെന്ന് തന്നെ വാട്സപ്പ് മെസ്സേജ് അയക്കാം കേട്ടോ. പിന്നെ ചിലപ്പോൾ കഴിഞ്ഞാൽ നമുക്ക് റീസ്റ്റോക്ക് ചെയ്യാൻ പറ്റില്ല, കാരണം ചിലപ്പോൾ സ്റ്റോക്ക് കിട്ടണമെന്നില്ല. അതുകൊണ്ടാണ് നമുക്ക് കഴിഞ്ഞാൽ കൊണ്ടുവരാൻ ചോദിച്ചാൽ എനിക്ക് റീസ്റ്റോക്ക് കിട്ടണമെന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. Take care, bye bye.